റോഡിലും ആകാശത്തും ജലത്തിലും ഓണം ആഘോഷിച്ച് കുരുന്നുകൾ. തേവലക്കര കെ വി എം സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വ്യത്യസ്തമായി പൊതുഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തി ഓണം ആഘോഷിച്ചത്. ബസ്സിലും വിമാനത്തിലും ബോട്ടിലും ട്രെയിനിലും ഓണം ആഘോഷിച്ചത് കുരുന്നുകൾക്ക് വേറിട്ട അനുഭവമായി.
ഓണാഘോഷങ്ങൾ സ്കൂളിൽ മാത്രം ഒതുങ്ങാതെ ഒരു ദിവസം അഞ്ച് പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഓണം ആഘോഷിച്ചു. പത്തു വയസ്സിൽ താഴെയുള്ള കുരുന്നുകളാണ് റോഡിലും ആകാശത്തും ജലത്തിലും ഇപ്രാവശ്യത്തെ ഓണം ആഘോഷിച്ചത്. കൊല്ലം തേവലക്കരയിൽ പ്രവർത്തിക്കുന്ന കെ വി എം സ്കൂളിലെ കുട്ടികളാണ് ഈ വ്യത്യസ്ത തരം ഓണാഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ ഓണം ആഘോഷിച്ചത് കെ എസ് ആർ ടി സിയിൽ. സ്കൂളിൽ നിന്ന് പാട്ടുപാടിയും ഡാൻസ് കളിച്ചും K S R T C ബസ്സിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തിച്ചേർന്നു. തിരുവനന്തപുരം എയർപോർട്ടിൽ സെക്യൂരിറ്റി ചെക്കിങ്ങിന് ശേഷം ഫ്ലൈറ്റിൽ കുട്ടികൾ കയറി. എയർപോർട്ടിലെ അധികാരികൾ കുരുന്നുകൾക്കൊപ്പം കൂടി. ആദ്യമായിട്ടാണ് പല കുട്ടികളും ഫ്ലൈറ്റിൽ കയറുന്നത്. അവർ സീറ്റ് ബെൽറ്റുകൾ ധരിച്ചും പാട്ടുകൾ പാടിയും ആകാശയാത്ര സന്തോഷകരമാക്കി. കൊച്ചി എയർപോർട്ടിൽ മഹാബലിയുടെ അകമ്പടിയോടുകൂടി യാത്രക്കാർക്കും ഉദ്യോഗസ്ഥർക്കും വീട്ടിൽ നിന്ന് തയ്യാറാക്കിയ പലഹാരങ്ങൾ നൽകി. യാത്രക്കാരും ഉദ്യോഗസ്ഥരും കുട്ടികളെ സ്വീകരിച്ചു. അടുത്ത ഓണാഘോഷം മെട്രോ ട്രെയിനിൽ. ആലുവയിൽ നിന്നും ഇടപ്പള്ളി വരെ മെട്രോ ട്രെയിനിൽ കുട്ടികൾ സഞ്ചരിച്ചു, ഓണം ആഘോഷിച്ചു. മറൈൻ ഡ്രൈവിലെ ബോട്ടിലും യാത്ര ചെയ്തു. ഡാൻസ് കളിച്ചും പാട്ടുപാടിയും ജലത്തിലൂടെയുള്ള ഓണാഘോഷം നടത്തി. തിരികെ ട്രെയിനിൽ സ്കൂളിലേക്കുള്ള മടക്കത്തിൽ ട്രെയിനിലും ഓണം ആഘോഷിച്ചു. അധ്യാപകരും രക്ഷകർത്തൃ പ്രതിനിധികളും ഈ യാത്രയിൽ കുട്ടികൾക്കൊപ്പം കൂടി. കുട്ടികൾക്ക് മറക്കാനാവാത്ത ഒരനുഭവമായി ഈ ഓണാഘോഷം മാറിയെന്ന് സ്കൂൾ മാനേജർ അൻസാർ റഷീദ് പറഞ്ഞു.
വ്യത്യസ്തമായ ഒരു ഓണാഘോഷമാണ് ഈ പ്രാവശ്യം കെ വി എം സ്കൂൾ നടപ്പിലാക്കിയത്. സ്കൂളിലെ ആഘോഷങ്ങൾക്ക് പുറമെ പുറത്ത് അഞ്ച് പൊതുഗതാഗതങ്ങളിലാണ് കുട്ടികൾ ഈ പ്രാവശ്യം ഓണം ആഘോഷിച്ചത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ് ഈ ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. ഏഹ് നമ്മുടെ ആനവണ്ടിയിൽ സ്കൂളിൽ നിന്നും തിരുവനന്തപുരം എയർപോർട്ടിലേക്കും അവിടെ നിന്നും ആകാശമാർഗം കൊച്ചി എയർപോർട്ടിലേക്കും ആലുവയിൽ നിന്നും എടപ്പള്ളിയിലേക്ക് ഇടപ്പള്ളി വരെ മെട്രോയിലും കൂടാതെ മറൈൻ ഡ്രൈവിലെ ബോട്ട് സവാരിയും കൂടാതെ തിരിച്ച് ട്രെയിനിൽ സ്കൂളിലേക്ക് എത്തിച്ചേരുന്ന ഒരു ഓണാഘോഷമായിരുന്നു സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമായിരുന്നു ഈ ഒരു ഓണാഘോഷം. കാരണം പലരും ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിലും ട്രെയിനിലും ഒക്കെ കയറുന്നത്. അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം നൽകാനും കൂടാതെ ഈ പൊതുഗതാഗതത്തെക്കുറിച്ച് കുട്ടികൾക്കൊന്ന് മനസ്സിലാക്കാനും ഈ ആഘോഷം കൊണ്ട് സാധിച്ചു.
News bureau, Chavara.